മതസൗഹാർദ്ദത്തിന് ഉത്തമ ഉദാഹരണമായി വള്ളികുന്നം കടുവിനാൽ ജുമാ മസ്ജിദിൽ ഇരുപത്തിയാറാം രാവ് നോമ്പുതുറ നടന്നു. വലിയ വിളയിൽ പരേതനായ കൊച്ചുകുഞ്ഞ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിവെച്ച് ഇന്ന് തലമുറകളിലൂടെ ആ കുടുംബം ആചാരം പോലെ നടത്തിവരുന്നതാണ് ഈ നോമ്പുതുറ. നിലവിൽ കുടുംബ കാരണവരായ കരുണാകരനും സഹോദരി തങ്കമ്മയും തുടർ തലമുറകളിലെ പ്രകാശ്, പ്രസന്നൻ, ഗിരീഷ് തുടങ്ങി കുടുംബത്തിലെ എല്ലാവരും കുടുംബമായി വന്നാണ് ഈ നോമ്പുതുറ നടത്തുന്നത്. പള്ളി ഇമാം മുഹമ്മദ് മുസമ്മിൽ ബാഖവി, ജമാഅത്ത് പ്രസിഡന്റ് വഹാബ്, സെക്രട്ടറി നജുമുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കടുവിനാൽ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, ഇവിടുത്തെ മതേതര സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിന്റെ സുദിനമാണിത്. ഇരുപത്തിയാറാം രാവെന്ന് പറയുന്നത് കടുവിനാൽ മുസ്ലിം ജമാഅത്തിൽ പരിസരത്തിൽ താമസിക്കുന്നതായ ഇവിടുത്തെ വലിയ ഒരു ഹൈന്ദവ കുടുംബമാണ് വലിയ വിളയിൽ കുടുംബം. അവർ ഞങ്ങളുടെ പള്ളിയിൽ കടുവിനാൽ മുസ്ലിം ജമാഅത്തിൽ നോമ്പ് തുറപ്പിക്കുന്ന ദിവസമാണ്. അവരുടെ മുൻ തലമുറകൾ ഏകദേശം നൂറ് വർഷത്തോളമായി കടുവിനാൽ പള്ളിയിൽ നോമ്പ് തുറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിൽ പ്രധാനപ്പെട്ടതായ പഴയ കാരണവരൊക്കെ ദൈവത്തിങ്കലേക്ക് യാത്രയായി. അവരിൽ പിൻതലമുറക്കാർ അത് ഏറ്റെടുത്ത് അവരുടെ രാവ് മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാതെ, സാമ്പത്തികമായി സുസ്ഥിരത മുസ്ലിം സമൂഹത്തിൽ വ്യാപകമായ ഈ സാഹചര്യത്തിൽ പോലും ഞങ്ങളുടെ രാവ് ഞങ്ങൾ വിട്ടുതരികയില്ല, ഞങ്ങൾക്ക് മുസ്ലിമീങ്ങളെ നോമ്പ് തുറപ്പിക്കണം, ഞങ്ങളുടെ ഈ മതേതരത്വം നിലനിൽക്കണം, ഞങ്ങളുടെ ഈ സ്നേഹവും സാഹോദര്യവും എന്നും നിലനിൽക്കണമെന്നുള്ള അതിയായ താല്പര്യത്തോടെ വലിയ ഭക്തിയോടെയാണ് അവർ ഈ സമൂഹത്തെ നോമ്പ് തുറപ്പിക്കുന്നത്. മുസ്ലിമീങ്ങളുടെ പ്രധാനപ്പെട്ട ആരാധനയാകുന്ന നിസ്കാരം അത് പള്ളിയിൽ നിർവഹിച്ച് വരുന്നത് വരെ കാത്തു നിന്ന് മുസ്ലിമീങ്ങളുടെ പ്രധാനപ്പെട്ട ആരാധനയ്ക്ക് ശേഷം അവരെ നോമ്പ് തുറപ്പിക്കാൻ വലിയ താല്പര്യത്തോടു കൂടി വലിയ വിളയിൽ കുടുംബത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്നതാകുന്ന കുഞ്ഞുപിള്ള ഏട്ടനും അതുപോലെ അവരുടെ പിൻതലമുറക്കാരിൽ പ്രധാനികളാകുന്ന കരുണാകരൻ, പ്രകാശൻ, പ്രസന്നൻ, അങ്ങനെ പ്രധാനപ്പെട്ട ആളുകൾ, അതുപോലെ അവരുടെ പത്നിമാർ, അവരുടെ ചെറിയ ഇളം തറ തലമുറയിലെ മക്കൾ പോലും നോമ്പ് തുറപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ പള്ളിയിൽ എത്തുന്നുണ്ട്. വലിയ സന്തോഷം. ആ.